നമസ്കാരം ഗൈസ്, RJ ആണ്. Double wonders ഇന്റെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. ഈസി ആയിട്ട് അടിപൊളിയായിട്ട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി സാമ്പാർ റെസിപ്പിയാണ്. ശ്രുതിയുടെ സാമ്പാർ ഒടുക്കത്തെ ഫാൻസുള്ള സാമ്പാറാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട സാമ്പാറാണ്. അതുകൊണ്ട് നമ്മൾ റെസിപ്പി ആയിട്ട് ചെയ്യാന്ന് വെച്ച് കറക്റ്റ് അസൽ ബ്രാഹ്മൺസിന്മാരുടെ വീട്ടിൽ വെക്കുന്ന ഒരു വെറൈറ്റി ടേസ്റ്റ് സാധനമാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ബാക്കിയുള്ള അയാളുടെ ശ്രുതി വീഡിയോയിൽ പറഞ്ഞില്ല എന്തൊക്കെ ചെയ്യേണ്ടത്. ബാ,
ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ പച്ചക്കറി വേണമെങ്കിലും ഇതിലിടാം. അപ്പം ഞാൻ ഇതിലെടുത്തിട്ടുള്ളത് ചേന എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വെള്ളരിക്ക, വെണ്ടയ്ക്ക, ഇത് നമ്മൾ അമരപ്പയറെന്നൊക്കെ പറയും അത്. പിന്നെ അതുപോലെ തന്നെ കായ എടുത്തിട്ടുണ്ട്, പിന്നെ തടിയങ്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പച്ചക്കറിയും അരിഞ്ഞ് വാരി ഇട്ടിട്ടുണ്ട്.
നമുക്ക് കിട്ടാത്ത സാധനം മുരിങ്ങയില മുരിങ്ങക്ക മാത്രമാണ്.
അതാണ് ആവശ്യമായുള്ള പരിപ്പ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിന് കഴുകി വാരി ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു 3 വിസിലടിക്കണം. ഒരു പാത്രത്തിൽ നമ്മൾ മുളക് പൊടി, നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്, നമ്മുടെ എരിവിനനുസരിച്ച് ഇടണേ.
നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്
അപ്പം നമ്മൾ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കുവാണ്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തു, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി. ഇത്രയും കൂടി എടുത്തിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക ഗൈസ്.
എല്ലാവർക്കും നിന്റെ കാണുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. കാരണം നമുക്ക് എണ്ണയിൽ വഴറ്റാൻ അറിയാത്തവർക്ക് ഏറ്റവും എളുപ്പപ്പണിയാണ് ഇത്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മൂന്നാല് സെക്കൻഡ് വെച്ചാൽ മതി. അപ്പം നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും വെള്ളം എത്തുന്നത്. അത് ചൂടുവെള്ളത്തിലാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. ഞാൻ ചൂടുവെള്ളം എടുത്തിട്ടില്ല, സാധാ പച്ചവെള്ളം തന്നെയാണ് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 2-3 സെക്കൻഡ് ഇങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ഗ്യാസ് കത്തിച്ചു. നമ്മൾ നേരത്തെ കലക്കി വെച്ച മസാല ഇതിലോട്ട് വെക്കുകയാണ്. എന്നിട്ട് ഇതിലൊരു 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതാക്കുക. എന്നിട്ട് ഈ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഈ മസാല മൂപ്പിക്കണം. അപ്പം എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് ആ മസാല മൂത്തു എന്ന് മനസ്സിലാവണത്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ എണ്ണയെല്ലാം കൂടി ഇട്ട് കണ്ടോ, അപ്പം ആ എണ്ണ കാണില്ല. ആ ഒരു രീതിക്ക് ഇതാക്കി ഇനി നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ തിള വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം ഗൈസ് നമുക്ക്. എന്നിട്ട് കാണിച്ചു തരാം. കരിയാതെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ല ഒരു ചുമന്ന കളറിൽ അങ്ങനെ മുളക് പൊടിയുടെ കളറൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ നല്ല മെറൂൺ കളറായിട്ട് കാണാം മൂത്ത് വരുമ്പോൾ തന്നെ കാണിച്ചു തരാം. അപ്പം നമ്മളെ പരിപ്പ് ഇതേ വെന്ത് പൂ പോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടല്ലോ. അപ്പം നമുക്കിതിലേക്ക് പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കാം. പച്ചക്കറി അപ്പം നന്നായിട്ട് ഇത് ഇളക്കി ഇളക്കി കുറച്ച് സമയം എടുക്കും. എന്നാലും ഇതാ ഇതുപോലെ മൂത്ത് വരണം. എണ്ണയൊക്കെ വിട്ട് കണ്ടോ നല്ല ഇതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് ഇറക്കാം. നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് കണ്ടിട്ടുണ്ട്. നമ്മൾ ഇത് ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പേർക്കും എണ്ണയിൽ മൂപ്പിക്കാൻ വേണ്ടി വശം ഉണ്ടാവില്ല. അപ്പം എന്നെ പോലെയുള്ള ആൾക്കാർക്ക് ഈസി പണിയാണ് മസാല വെള്ളത്തിൽ കുഴയ്ക്കുക. ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ ഒന്ന് ഇതായി വരുമ്പോഴത്തേക്ക് ഈ മസാല ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് കാണും. ഇതിപ്പോൾ നന്നായിട്ട് മസാല മൂത്ത് തുടങ്ങാണ്, എണ്ണ തെളിഞ്ഞ് കാണും, മസാലയൊക്കെ മൂത്ത്. അപ്പം ഈ ഒരു പരുവത്തിനാകുമ്പോൾ നമുക്ക് ഇറക്കാം. നമ്മുടെ പരിപ്പൊക്കെ എടുത്ത് നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. പരിപ്പ് നല്ല വെന്ത് നല്ല മഷി പോലെ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറി ഇടാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ ഞാൻ ഒരു 4 പച്ചമുളക്, ഒരു സവാള, ചെറുള്ളി, അതുപോലെ തന്നെ ഒരു 4-5 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിപ്പം വറുത്തെടുത്ത മസാല അതിലോട്ട് ഇട്ട് കൊടുക്കും. ഈ ചട്ടി തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഇതാക്കി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം കഴിച്ച് ഞാൻ ലാസ്റ്റാണ് വഴുതനങ്ങ അരിഞ്ഞിടുന്നത്. വഴുതനങ്ങയിൽ പുഴുവൊക്കെ ഉണ്ടാകുന്ന നോക്കി, പുഴുവൊന്നുമില്ല. കാരണം വഴുതനങ്ങ നേരത്തെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ കാറും എന്നാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുപ്പ് കളറാകും. അതുകൊണ്ട് ഞാൻ പതുക്കെ ലാസ്റ്റ് സമയത്താണ് വഴുതനങ്ങ അരിഞ്ഞിടുന്നത്. അപ്പടാ തെറിച്ച്.
അറ്റത്ത് വീണ്.
അപ്പം കഴിച്ചത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. അത് ഇതായിപ്പോയി കാറി. അപ്പം കഴിച്ച് നമ്മൾ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക ഇനി. എന്നിട്ട് ഒരു വിസിൽ വരാൻ വേണ്ടിയിട്ട് നോക്കാം. ഒറ്റ വിസിൽ മതി, കഷ്ണമൊക്കെ വെന്ത് കിട്ടും. അപ്പം എന്തായാലും ഒരു ഒറ്റ വിസിൽ നമുക്ക് കാത്തിരിക്കാം. ഞാൻ
ആ
ഇതാ ഇത്ര പുളി എടുത്തിട്ടുണ്ട്. ഇത് കുരുവുള്ള പുളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെക്കട്ടെ. അത് ഒരു വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഒഴിച്ചെടുക്കാനുള്ളതാണ്.
ഫസ്റ്റ് വിസിൽ ഒന്ന് തുടങ്ങി. എന്താ ചട്ടി ചൂടായി സാമ്പാറിന് കടുപിടിക്കാൻ വേണ്ടി പോവാണ്. വിസിലടിച്ചല്ലോ.
ആ എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടായി എടുത്തപ്പോഴത്തേക്ക് അപ്പം ആവശ്യമായുള്ള സാധനങ്ങളൊക്കെ പെറുക്കി വെക്കാം.
നമുക്ക് വെണ്ടയ്ക്ക നമ്മൾ സാമ്പാറിൽ ഇട്ടിട്ടില്ല, തക്കാളി നമ്മൾ സാമ്പാറിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ഇത് രണ്ടും നമുക്ക് ഈ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിൽ കടുകൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതിട്ട് വഴറ്റണം.
അതാണ് ശ്രുതി നീങ്ങിയിരിക്കുകയാണ്, കാരണം പൊട്ടിത്തെറിക്കാൻ പാടില്ല സമയത്ത്. ആ
അപ്പം രണ്ട് ഉലുവ ഇട്ടു,
ഒരു കറിവേപ്പില. ആ ലാസ്റ്റ്.
കറിവേപ്പില പിന്നെ ഇടണം. എന്നിട്ട് നമ്മൾ ഈ രണ്ട് വെണ്ടയ്ക്ക അങ്ങോട്ട് ഇടുക, നന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കാം. അപ്പൊ ഗൈസ്, ഇത് നന്നായിട്ട് ഇങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് വേണം നമ്മളൊരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ തക്കാളിയും ഇതിലേക്ക് ഇടണം. ഇതും ഒന്ന് വഴറ്റിയെടുക്കണം.
ആ
അപ്പൊ ഗൈസ്, നമ്മുടെ തക്കാളിയൊക്കെ ഇതാ നന്നായിട്ട് ഫ്രൈ ആയി, അതിന്റെ തോലൊക്കെ ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കരിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കരിവേപ്പില പൊട്ടിക്കണ്ട, കാരണം അതിന്റെ ഒരു മണവും ആ ഒരു ഇതിങ്ങനെ ഉണ്ടാവും, ഇതിൽ തന്നെ കിടന്നത് ഇങ്ങനെ പൊട്ടിക്കോളും. ഇനി വേണ്ടത് ഒരു സ്പൂൺ നമ്മുടെ സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സാമ്പാർ പൊടി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ അതിന്റെ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് ഇച്ചിരി കായം ഇട്ട് അങ്ങ് എടുത്താൽ മതി. ഇതാ നന്നായിട്ട് ഒന്ന് ഇതാക്കി എടുക്കുക. ചട്ടി അപ്പം തന്നെ ഓഫ് ചെയ്തോണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. നന്നായിട്ട് ഇതാക്കുക. ഇതൊന്നിങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്ക്
ആ ഇപ്പൊ തന്നെ ഒരു മൂത്ത് വരുമ്പോ ഒരു മണമുണ്ടല്ലോ എന്റെ പൊന്ന് സാറേ, വായിലൊക്കെ വെള്ളം അങ്ങോട്ട് തൂത്തി വരികയാണെന്ന്.
ഇതിപ്പോ മൂത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ സാമ്പാറിന്റെ കാറ്റ് ഊതി നോക്കാം.
കാറ്റില്ല. ആ എന്താ അങ്ങനെ നിങ്ങൾ ഇങ്ങനെ തൈ വെച്ച് പിടിക്കുകയാണെങ്കിൽ ബുദ്ധിപൂർവ്വം എയർ നമ്മുടെ മേത്തുള്ളത് അങ്ങോട്ടേക്ക് അടിപ്പിക്കുക.
അതാണ്
ഇതൊക്കെ ശ്രുതിയുടെ കണ്ടുപിടുത്തങ്ങളാണ്, ശ്രുതിയുടെ മാത്രം കണ്ടുപിടുത്തമാണ്.
നമുക്കിതിന്റെ എയർ കളഞ്ഞ് തുറന്നിട്ട് ബാക്കി കാര്യം പറയാം.
അപ്പൊ ഗൈസ്, നമ്മളെ കഷ്ണമൊക്കെ എന്താ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അതാ
കുക്കറില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സാധാരണ പച്ചക്കറി വേവിക്കുന്ന പോലെ ഒന്ന്
നമ്മൾ പണ്ടുണ്ടാക്കുമ്പോൾ തന്നെ നമ്മളതിൽ അല്ലാത്ത രീതി വെച്ചാൽ
ജസ്റ്റ് സാധാരണ ചട്ടി വെച്ച് തിളപ്പിച്ച് പച്ചക്കറി വേവിച്ചെടുത്താൽ മതി.
അതാണ്. ഇനി ഞാൻ ഈ സാധനം
ആ പൊട്ടിച്ച് കടുക് മസാല ഇട്ട് കൊടുക്കുകയാണ്. ആ
അപ്പൊ പിഴിഞ്ഞു വെച്ച പുളി നമുക്കറിയാലോ നമുക്ക് എത്ര പുളിയാ വേണ്ടതെന്ന്. ചില ആൾക്കാർക്ക് പുളിയൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല. എനിക്കിച്ചിരി പുളി എരിവൊക്കെ മുന്തിയിരിക്കണം, എന്നാലേ എനിക്ക് പറ്റുള്ളൂ. എന്നിട്ട് ഈ ചട്ടി തന്നെ ഒഴിച്ച് ഈ മസാല കളയാതെ അങ്ങോട്ട് ഒഴിക്കുക.
കായം നമ്മൾ സാധാരണ പൊടി ഉപയോഗിക്കാറില്ല, ഈ പൊടി കിട്ടിയോണ്ട് ഉപയോഗിക്കുന്നതാണ്.
ഇത് നല്ല നല്ല കായാണ് കേട്ടോ, നാടനാണ്, പണ്ടത്തെ കായാണ്.
ആ ആ നമ്മൾ സാധാരണ കായം പൊടിയല്ലാത്ത ഉപയോഗിക്കാറ്, നിങ്ങളും പൊടിയല്ലാത്ത ഉപയോഗിക്കുക.
അപ്പോൾ കട്ട നമുക്കുണ്ട്.
നമ്മൾ
ഇനിയിപ്പോൾ ഇത് പൊട്ടിച്ചതുകൊണ്ട് ഇത് തീർന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്
അത് തൊട്ടിച്ച് ആ കായപ്പൊടി നമുക്ക് ഒരാൾ തന്നാണ് കൊണ്ട് സാധനം പോലെ. നീ മറ്റേ ഗിഫ്റ്റ് ഇത് കിറ്റി കിട്ടിയാണോ?
ആ
ആ കേസ് നമ്മുടെ Kerala സർക്കാരിൻ്റെ കിറ്റി കിട്ടിയ കായപ്പൊടിയാണ്.
അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ നമ്മുടെ സാമ്പാർ ഇവിടെ സെറ്റാണ് കേട്ടോ. ഇതാ തള വന്നു കഴിഞ്ഞാൽ സംഭവം തീർന്നു. ഇനി ഇതിലോട്ട് നമ്മൾ മല്ലിയില ഇടും.
മല്ലിയില ഉണ്ടെങ്കിൽ നല്ല മല്ലിയില ഇടാൻ നോക്കുക. നിങ്ങൾ മല്ലിയില ചോദിച്ചു വാങ്ങാം കടയിൽ, കാരണം സാമ്പാറിന് മല്ലിയില വേണം അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ.
അതെ അതെ,
സുധി മല്ലിയില കഴുകാനാണ് കപ്പിലിട്ട് മല്ലിയില കഴുകിയിട്ട് വൃത്തിക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക.
ഇത് ചെന്നാ വിന്നാ ചെന്നാ വിന്നാന്ന് പറഞ്ഞ് അങ്ങോട്ട് ഒടിച്ചെടുക്കാം.
ഒടിച്ചെടുക്കുക. കത്തിയൊന്നും ആവശ്യമില്ല, കൈ വെച്ചിട്ട് ചെയ്യാം. ഇനി ഇതിനു വേണ്ടി കത്തി അപ്പി ആരും ഓടണ്ടെന്ന്. അതന്നെ.
അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയാണ്. നല്ല തിളയൊക്കെ വന്നു. അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ സാമ്പാർ. എല്ലാവരും ടേസ്റ്റ് അടിപൊളിയാണ്. ഇത് പാലക്കാട് ബ്രാഹ്മൺസിൻ്റെ വീട്ടിലൊക്കെ വെക്കുന്ന ഒരു സ്റ്റൈലാണ്. എൻ്റെ അമ്മായിയമ്മയാണ് ഈ സാമ്പാർ വെച്ച് എന്നെ പഠിപ്പിച്ചത്. പക്ഷെ എൻ്റെ അമ്മായിയമ്മ ഫ്ലോപ്പായെങ്കിലും ഞാൻ സക്സസ് ആയി. വീട്ടിലെല്ലാവർക്കും എൻ്റെ സാമ്പാർ ഇഷ്ടം അല്ലേ അർജേ?
മമ്മി എപ്പോഴും അങ്ങനെ കറക്റ്റായിട്ട് വെക്കൂലേ കേസ്.
അതെ.
മമ്മി വെക്കുമ്പോൾ ചില സ്ഥലത്ത് മമ്മി വെറുതെ ഉടായിപ്പാണ് പറയും.
അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ സെറ്റാണ് ഗൈസ്. അപ്പം എല്ലാവരും മസ്റ്റ് ട്രൈ. അപ്പം ഗൈസ്, നമ്മുടെ ഈ സാമ്പാർ എല്ലാവരും മസ്റ്റ് ട്രൈ. നമ്മുടെ ഇൻസ്റ്റേൻ്റെ ലിങ്കൊക്കെ നമ്മുടെ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ഡിസ്ക്രിപ്ഷൻ
എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും മസ്റ്റായിട്ട് ഈ സാമ്പാർ ട്രൈ ചെയ്യണം. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. സാമ്പാർ ഒരു വെറൈറ്റിയാണ്, നമ്മളെ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് ആയിരിക്കും.
നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും.
അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എന്തെങ്കിലും റെസിപ്പിയിലൊക്കെ സക്സസ് ആകുമ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോൾ bye bye.
Bye bye guys. Recipe ഇനി ഇതിൽ കൂടുതലൊന്നുമില്ല. നിങ്ങൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്തിട്ട് അറിയിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാമ്പാറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ താമസിച്ചാൽ കാണുന്നത്. Bye from RJ guys.